ബസ്സിൽ അധിക്ഷേപം നേരിട്ടെന്ന് ഇൻസ്റ്റാഗ്രാം വഴി യുവതി ആരോപിച്ചതിനു പിന്നാലെ കോഴിക്കോട് സ്വദേശി deepak ജീവനൊടുക്കിയ സംഭവത്തിൽ നീതി ലഭിക്കണമെന്ന് മാതാപിതാക്കൾ. മകനെ നഷ്ടമായതിന്റെ ആഘാതത്തിലാണ് ഈ കുടുംബം. ഒരമ്മയ്ക്കും അച്ഛനും ഈ യോഗമുണ്ടാകരുതെന്നും ദീപക്കിന്റെ അമ്മ കന്യക മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു പെണ്ണിനോട് മകൻ മോശമായി പെരുമാറിയിട്ടില്ല. എന്റെ മകൻ പാവമായിരുന്നുവെന്നും അവൻ പേടിച്ചു പോയെന്നും കന്യക പറഞ്ഞു. ഷിംജിതയെ പിടികൂടണമെന്നും എങ്കിലേ നീതി കിട്ടുകയുള്ളൂവെന്നും ദീപക്കിന്റെ അച്ഛൻ ചോയ്. ശിക്ഷ വാങ്ങിക്കൊടുക്കണം, മകന്റെ ജീവിതമാണ് ഇല്ലാതാക്കിയത്, പ്രതിയെ പിടികൂടി കൃത്യമായ നടപടി എടുക്കണമെന്ന് പിതാവ് പറഞ്ഞു. അതേസമയം പ്രതിയായ യുവതി വിദേശത്തേക്ക് കടന്നു എന്നാണ് സൂചന. അതേസമയം കേസിൽ പ്രതിയായ യുവതി ഒളിവിലെന്നാണ് സൂചന. വടകര സ്വദേശി shimjitha മുസ്തഫയ്ക്കായി kozhikode medical college police തെരച്ചിൽ ഊർജിതമാക്കി. ദീപക്കിന്റെ അമ്മ നൽകിയ പരാതിയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇവർക്കെതിരെ പുതിയ FIR register ചെയ്തിട്ടുണ്ട്. അതിനിടെ ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇതിനൊപ്പം യുവതിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കാൻ സൈബർ പോലീസിന്റെ സഹായവും തേടിയിട്ടുണ്ട്. ബസ് യാത്രയ്ക്കിടെ ഉണ്ടായ സംഭവം വടകര പോലീസിനെ അറിയിച്ചിരുന്നതായി യുവതി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു പരാതി ലഭിച്ചിട്ടില്ലെന്ന് വടകര ഇൻസ്പെക്ടർ വ്യക്തമാക്കിയതോടെ യുവതിയുടെ വാദം പൊളിഞ്ഞു. social media യിൽ വിമർശനം ശക്തമായതോടെ യുവതി തന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ നീക്കം ചെയ്തിരിക്കുകയാണ്. സംഭവത്തിൽ ഉത്തരമേഖല DIG നേരിട്ട് അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. ഒരാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ social media വഴി പ്രചരിപ്പിക്കപ്പെട്ടതിൽ മനം നൊന്താണ് deepak ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ വൈറലായതോടെ deepak മാനസികമായി തകർന്നിരുന്നുവെന്നും സുഹൃത്തുക്കളും ബന്ധുക്കളും മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവങ്ങളുടെ തുടക്കം. തിരക്കുള്ള ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ deepak തന്നോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് യുവതി വീഡിയോ പകർത്തി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ഈ വീഡിയോ നിമിഷങ്ങൾക്കകം വൈറലാവുകയും deepak വലിയ രീതിയിലുള്ള സൈബർ വിചാരണയ്ക്ക് ഇരയാവുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഞായറാഴ്ച ദീപക്കിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. താൻ നിരപരാധിയാണെന്നും തിരക്കുള്ള ബസ്സിൽ നിൽക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയായിരുന്നുവെന്നും deepak സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു എന്നാണ് വിവരം. ദീപക്കിന്റെ മരണത്തിന് പിന്നാലെ കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. കണ്ടന്റ് ക്രിയേറ്ററായ യുവതി തന്റെ റീച്ചിനും ലൈക്കുകൾക്കുമായി ദീപക്കിനെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. ആത്മഹത്യാ പ്രേരണയ്ക്ക് പുറമെ യുവതിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. DGPക്കും കളക്ടർക്കും പരാതി നൽകുമെന്നും കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്.
വിഷയം അതീവ ഗൗരവത്തോടെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണിക്കുന്നത്. നോർത്ത് സോൺ DIG case അന്വേഷിക്കണമെന്ന് കമ്മീഷൻ അംഗം K Baijunath ഉത്തരവിട്ടു. ഒരാഴ്ചയ്ക്കകം വിശദമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. ഫെബ്രുവരി 19-ന് കോഴിക്കോട് നടക്കുന്ന സിറ്റിംഗിൽ കേസ് വീണ്ടും പരിഗണിക്കും. ദീപക്കിന്റെ മരണവാർത്ത പുറത്തു വന്നതോടെ ആരോപണമുന്നയിച്ച യുവതിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അപ്രത്യക്ഷമായിട്ടുണ്ട്. നേരത്തെ പങ്കുവച്ച രണ്ടാമത്തെ വീഡിയോ നീക്കം ചെയ്തുവെങ്കിലും ആദ്യ വീഡിയോ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. അതേസമയം ദീപക്കിനെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ട യുവതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് social media യിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിലുള്ള ഓൾ kerala മെൻസ് അസോസിയേഷൻ വിഷയത്തിൽ DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. പുരുഷന്മാർക്കെതിരെയുള്ള വ്യാജ ആരോപണങ്ങൾക്കെതിരെ നിയമപരമായ പോരാട്ടം തുടരുമെന്നാണ് ഇവരുടെ നിലപാട്.